അടിമാലി ആനച്ചാൽ ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. മൂന്നാറിലേക്കുള്ള യാത്രയിലെ ഇടത്താവളം എന്ന നിലയിൽ നൂറുകണക്കിന് സഞ്ചാരികളും വാഹനങ്ങളുമാണ് ആനച്ചാൽ ടൗണിൽ വന്നു പോകുന്നത്. ടൗണിലോ ഓഡിറ്റ് കയത്തിലോ ഗതാഗത കുരുക്കുണ്ടായാൽ വേഗത്തിൽ പോലീസ് സേവനം ലഭ്യമാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റിന്റെ സേവനം പ്രയോജനം ചെയ്യുമെന്നാണ് പ്രദേശവാസികളുടെ വാദം. വേഗത്തിൽ വളരുന്ന ടൗണുകളിലൊന്നാണ് ആനച്ചാൽ. ഇവിടം കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്. നിലവിൽ വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ആനച്ചാൽ ടൗൺ ഉള്ളത്. മൂന്നാറിലേക്കുള്ള യാത്രയിലെ ഇടത്താവളം എന്ന നിലയിൽ നൂറുകണക്കിന് സഞ്ചാരികളും വാഹനങ്ങളും ആനച്ചാൽ ടൗണിൽ വന്നു പോകുന്നുണ്ട്. നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നതിനാൽ രാത്രികാലത്ത് പോലും ആനച്ചാൽ സജീവമാണ്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിക്കാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ആനച്ചാൽ നിവാസികളുടെ എല്ലാ സൗകര്യത്തിനും വേണ്ടി ഇവിടെ ഏത് സമയത്തും നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ആനച്ചാൽ. ആനച്ചാലിലെ ആൽത്തറ ജംഗ്ഷൻ, ഇവിടെ ഏത് സമയത്തും വണ്ടികൾ ജാമാകുന്നു. ഇതിന് ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഇട്ടാൽ ഏറ്റവും നന്നായിരിക്കും.
ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ ആനച്ചാലിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ടൗണിലും ആടിറ്റുകയത്തിലുമടക്കം ഗതാഗതക്കുരുക്കുണ്ടായാൽ വേഗത്തിൽ പോലീസ് സേവനം ലഭ്യമാക്കാൻ പോലീസ് ഔട്ട് പോസ്റ്റിന്റെ സേവനം പ്രയോജനം ചെയ്യുമെന്നാണ് പ്രദേശവാസികളുടെ വാദം.
രണ്ട് സ്ഥലങ്ങളിലും ഒരു സർക്കിളാണ് ശരിക്കും പറഞ്ഞത്. ആലിൻചോട്ടിലും വേണം, ഈ സെൻട്രൽ ജംഗ്ഷനിലും വേണം. തലങ്ങും വിലങ്ങും ഇട്ട് പോലീസുകാർ തന്നെ മടുത്തു പോവുക വന്നു കഴിഞ്ഞാൽ. ഒരു പോലീസുകാരൻ വന്നാൽ അദ്ദേഹം മടുത്തു പോവുക. കാരണം പറഞ്ഞാൽ കേൾക്കുന്നില്ല. തലങ്ങും വിലങ്ങും വണ്ടി പോവുകയാണ്. ഒരു കാരണവശാലും അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ഇവിടെ രണ്ടിടത്തും ബ്ലോക്ക് ചെയ്യുന്നത്. എട്ട് ജംഗ്ഷനുണ്ട് ഇതിനിടയ്ക്ക് വരുന്നത്. ആനച്ചാലിൽ നല്ല എട്ട് മുക്കെന്നാണ് ശരിക്കും ഇവിടെ പേര് വരേണ്ടത്. കാരണം ആ രീതിയിലാണ് ഇവിടെ ബ്ലോക്ക് വരുന്നത്. മണിക്കൂറുകളോളം ആ ആടിറ്റി ജംഗ്ഷനിൽ നിന്ന് കയറുന്നു, മൂന്നാറിൽ നിന്ന് വരുന്നു, പിന്നെ ഇ ടി സിറ്റി ജംഗ്ഷൻ. ഇപ്പോൾ ഇ ടി സിറ്റിയിലേക്ക് ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഈ പള്ളി ഇവിടുന്ന് താഴെ നിന്ന് കയറി വരുന്നു, തോക്കുപാറ ജംഗ്ഷനിൽ നിന്ന് വരുന്നു, ചെങ്കളം ജംഗ്ഷനിൽ നിന്ന് വരുന്നു, ഇപ്പം നമ്മുടെ ആമക്കണ്ടം പ്രദേശത്ത് നിന്നും വരുന്നു. ഇതെല്ലാം കൂടെ വന്നിട്ട് അര കിലോമീറ്റർ ജംഗ്ഷനിലാണ് എട്ട് ജംഗ്ഷനായിട്ട് വരുന്നത്.
ആനച്ചാൽ ടൗണുമായി ചേർന്ന് കിടക്കുന്ന രണ്ടാം മൈലിലും ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് പതിവ് സംഭവമാണ്.
ഒരു ടൗണായിട്ട് മാറിക്കഴിഞ്ഞു. ഇവിടെ വലിയ ഏറ്റവും വലിയ പ്രതിസന്ധി വന്നത് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ലായ്മയും വാഹനങ്ങളുടെ ഗതാഗത നിയന്ത്രണത്തിന് ആവശ്യമായ സർക്കാർ സംവിധാനങ്ങളില്ലാത്തതുമാണ് ഇവിടുത്തെ വലിയ പ്രതിസന്ധിയായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളൊക്കെ ടൂറിസ്റ്റുകൾ വന്നാൽ പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ സമയത്ത് ടൗണിൽ ആളുണ്ട്. അവിടെ സുരക്ഷിതത്വം വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ തലത്തിൽ നിന്നും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ നിലപാടുകൾ സ്വീകരിക്കാനും ആവശ്യമായ പോലീസിൻ്റെ സംരക്ഷണവും അവരുടെ പോലീസ് എയ്ഡ് പോസ്റ്റുകൾ ഇവിടെ സ്ഥാപിക്കാനും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ളത് വളരെ ആനച്ചാലിൽ ഏറ്റവും അത്യാവശ്യമായൊരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്.
അടിയന്തര സാഹചര്യത്തിൽ ഇവിടെയും വേഗത്തിൽ പോലീസിന്റെ സേവനം ലഭ്യമാകാൻ ആനച്ചാലിൽ പോലീസ് ഔട്ട് പോസ്റ്റ് ആരംഭിച്ചാൽ സാധ്യമാകും.